പിന്നെ Malayali from india എന്ന സിനിമ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു മലയാളി, അതായത് ആൽപ്പറമ്പിൽ ഗോപി എന്ന് പറയുന്നൊരു സാധാരണക്കാരൻ്റെ സിനിമയാണ്. ഈ സിനിമ ഏകദേശം 2 മണിക്കൂർ 38 മിനിറ്റ് ദൈർഘ്യമുണ്ട്. ഇതിൽ അവൻ്റെ വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിലുള്ളതുപോലെ ചെറിയ ചെറിയ കളിയും അവൻ്റെ പ്രണയവും അവൻ്റെ ചെറിയ വികൃതികളും ചെറിയ കളിയും, എന്നാൽ കളിയിൽ അല്പം കാര്യമുള്ള ഒരു കഥയാണ് Malayali from india. ഇത് അതിനുശേഷം നമ്മൾ ഈ സിനിമയിലേക്ക് കൂടുതൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നമ്മൾ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും, അതെല്ലാം അറിയാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു പ്രൊമോഷന് നിവിനായാലും ധ്യാനായാലും അല്ലെങ്കിൽ അനശ്വര ഇവരുടെയൊക്കെ ഇന്റർവ്യൂസ്. ആക്ച്വലി ഷൂട്ടിൻ്റെ തിരക്കിലായിരുന്നു നിവിൻ, ആക്ഷൻ ഹീറോ ബിജു 2-ൻ്റെ ഷൂട്ടിൻ്റെ ഇടയിലായിരുന്നു. ധ്യാനായാലും ഞാൻ വിളിച്ചതാണ്, പക്ഷെ Dhyan ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പോൾ Dhyan വന്ന് പ്രോബ്ലി നാളെയോ മറ്റന്നാളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ PRO ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഇന്റർവ്യൂസും എല്ലാം പതുക്കെ നമ്മളിനി അതിലോട്ട് കടക്കുകയാണ്, പ്രൊമോഷൻ സൈഡിലോട്ട് കടക്കുകയാണ്. അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്ന് തൊട്ട് നമ്മൾ പ്രസ് മീറ്റ് വെച്ചത്, നാളെ സിനിമ ഇറങ്ങുകയാണ്. അവിടെ നിന്ന് നമ്മളിതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിലോട്ട് നേരെ കടക്കും. പിന്നെ എന്താ അങ്ങനെ അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിവിൻ എല്ലാവരെയും നമ്മൾ നാളെ തൊട്ട് അല്ലേ ബ്രോ? അപ്പൊ നേരത്തെ മഞ്ജു പറഞ്ഞതുപോലെ, മഞ്ജു പറഞ്ഞപ്പോൾ നിവിനോട് പറയാം, ഞാനെവിടെ ഒളിച്ചോടി പോയൊന്നുമല്ല, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നിവിൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആക്ച്വലി ഷൂട്ടിന്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ മുന്നേ പോയ ഇന്റർവ്യൂസിലും എല്ലായിടത്തും ചോദിക്കുന്ന ചോദ്യം ഉണ്ടായിരുന്നു, നിവിനും ധ്യാനും എവിടെ, നിവിനും ധ്യാനും എവിടെ. അതാണ് ഞാനിന്ന് പറയുന്നത്. അവരും അനശ്വരയും ക്രിസ്ത്യനും എല്ലാവരും നമ്മളിനി ഒരുമിച്ച് ഈ സിനിമയെ ആസ് എ മലയാളി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ എനിക്ക് ഈ സിനിമയെ പറ്റി നാളെ ഇറങ്ങാൻ പോകുന്ന ചിത്രത്തെ നിങ്ങൾ എന്ത് രീതിയിലെടുക്കും എന്ന് എനിക്കറിയില്ല. ഇപ്പം നിങ്ങൾ സിനിമ കാണുന്നു, നിങ്ങൾക്കത് ചിലപ്പോൾ ഇഷ്ടമാവാം, ഇഷ്ടമാവാതിരിക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആസ് എ മലയാളി നിങ്ങളെ ഈ സിനിമ നിരാശപ്പെടുത്തിയില്ല. ഇതാണ് എനിക്ക് തരാനുള്ള വാക്ക്. അത് നിങ്ങൾ നാളെ വന്ന് സിനിമ കണ്ട് സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കണം. സിനിമ സംസാരിക്കട്ടെ. Thank you.